Hi guys, Bigg Boss Malayalam season 6-ന്റെ live update ആയിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ എപ്പിസോഡ് ഫുള്ളും ജാസ്മിൻ മോയുമായിട്ട് അങ്ങനെ പോകുകയാണല്ലോ. അപ്പോൾ നമ്മൾ കുറച്ച് റസ്മിനിലേക്കും പോകണം. റസ്മിന്റെ ഫാമിലിയും ഇന്ന് അവിടെ എത്തിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് ആരും പറയുന്നില്ല. അപ്പോൾ അത് ഞാൻ ഒന്ന് പറയാം. എന്തായാലും റസ്മിന്റെ ഫാമിലി വന്നിട്ട് ആദ്യം തന്നെ അന്വേഷിച്ചത് ജിൻഡോനെയാണ്. ആ സമയത്ത് ജിന്റോ അവിടെ കുളിക്കുകയായിരുന്നു. അപ്പോഴാണ് നമ്മുടെ റസ്മിന്റെ ബ്രദറൊക്കെ ചോദിച്ചു, ജിന്റോ എവിടെ എന്നൊക്കെ ചോദിച്ചു, ജിന്റോ ബ്രോ എവിടെ എന്നൊക്കെ. അപ്പം അത് കഴിഞ്ഞിട്ട് ജിന്റോ റസ്മിന്റെ ബ്രദറിനോട് ഒരു കാര്യം പറയുന്നുണ്ട്. അത് ശരിക്കും ഞെട്ടിച്ചെന്ന് പറയാം. കാരണം പുള്ളി അത് അത്രയും ഓർത്തു വെച്ചിരിക്കുന്നുണ്ടല്ലോ എന്നാണ് എന്റെ മനസ്സിൽ. കാരണം ഈ നടന്ന കാര്യം എന്നോ നടന്ന കാര്യമാണ്, അത് ഓർത്തു വെച്ചിട്ടുണ്ടല്ലോ എന്ന് റസ്മിന്റെ ബ്രദറിന്റെ അടുത്ത് പറയാണ്. ഞാനന്ന് റസ്മിനെ മട്ടാഞ്ചേരിയുടെ അറഗൻസാണ് നീ കാണിക്കുന്നതെന്ന് പറഞ്ഞത് നിങ്ങൾക്ക് ഫീലായിട്ടുണ്ടെങ്കിൽ സോറി ചോദിക്കുന്നു. ഞാൻ അങ്ങനെ ഉദ്ദേശമൊന്നും പറഞ്ഞതല്ല, അത് ആ സമയത്ത് ഞാനങ്ങ് എന്റെ വായിൽ നിന്ന് പറഞ്ഞ, എനിക്ക് കുറേ ഫ്രണ്ട്സൊക്കെ അവിടെ ഉള്ളതാണ്, അതുകൊണ്ട് ക്ഷമ ചോദിക്കുന്നു എന്നൊക്കെ പറയാണ് ജിന്റോ. അപ്പം റസ്മിന്റെ ബ്രദർ പറയും, അയ്യോ അതെന്താ, അതൊക്കെ നമ്മൾ എപ്പോഴും മറന്നു കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ ഒരു മൂമെന്റ് എന്ന് പറഞ്ഞാൽ അത് അടിപൊളി ഒരു മൂമെന്റ് ആയിരുന്നു. കാരണം കാണിച്ചത് ക്ഷമ ചോദിക്കാനുള്ള ഒരു മനസ്സ്, ആ മനസ്സിനെ നമുക്ക് അപ്രീഷിയേറ്റ് ചെയ്യണം. കാരണം അത്രയും ഓർത്തെടുത്തിട്ട് അത് അവിടെ വന്നപ്പോൾ, ഫാമിലി വന്നപ്പോൾ അത് പറയണമെങ്കിൽ ആ പുള്ളി ഒരു കിടുവ് തന്നെയാണ്. എന്തായാലും ജാസ്മിന്റെ ഫാമിലി അധികം ജിൻഡോ ആയിട്ട് അധികം സിങ്ക് ആയിട്ടില്ല. അതെന്താ കാരണമെന്നൊന്നും അറിയില്ല. എന്തായാലും കൂടുതൽ വിവരങ്ങളുമായി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ ബൈ.